ഹായ് സ്റ്റുഡൻസ്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ relation between roots and coefficients ആ ഒരു കൺസെപ്റ്റ് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണ് ഇക്വേഷനെ സോൾവ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയട്ടെ. Solve the equation x cube minus 7x squared plus 36 equal to 0 given that one root is double of another. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഒരു തേർഡ് ഡിഗ്രി ഇക്വേഷനെയാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ തേർഡ് ഡിഗ്രി ഇക്വേഷനാണ് തന്നിരിക്കുന്നത്. എക്സിൻ്റെ പവർ 3 ആണ്. അപ്പം നമുക്ക് ഈ ഇക്വേഷനെ സോൾവ് ചെയ്യുമ്പോൾ എക്സിന് എത്ര വാല്യൂസ് കണ്ടുപിടിക്കാൻ സാധിക്കും? എക്സിന് നമുക്ക് 3 വാല്യൂസ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ആ എക്സിൻ്റെ 3 വാല്യൂസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഈ ഇക്വേഷൻ്റെ റൂട്ട് എന്ന് വിളിക്കുന്നത്. അപ്പം ഒരു തേർഡ് ഡിഗ്രി ഇക്വേഷൻ ആണെങ്കിൽ ആ തേർഡ് ഡിഗ്രി ഇക്വേഷനെ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര റൂട്ട് കിട്ടും? 3 റൂട്ട് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പം ആ റൂട്ടിനെ നമ്മൾ എടുക്കുന്നു. Let the roots be alpha, beta, gamma എന്ന് നമ്മൾ ആ 3 റൂട്ടിനെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒരു കണ്ടീഷനും കൂടെ പറയുന്നുണ്ട്. Given that one root is double of another. ഇതിലെ ഒരു റൂട്ട് എന്ന് പറയുന്നത് മറ്റൊരു റൂട്ടിന്റെ ഡബിൾ ആയിരിക്കും. അപ്പം നമ്മളിവിടുത്തെ രണ്ടാമത്തെ റൂട്ട് ബീറ്റ എന്ന് പറയുന്ന ആദ്യത്തെ റൂട്ടിന് ഡബിൾ ആയിട്ട് എടുക്കുന്നു. അതായത് beta is equal to 2 alpha എന്ന് സെലക്ട് ചെയ്യുന്നു. ഇത്രയൊക്കെയാണല്ലോ. ഇനി നമുക്ക് ഈ ഇക്വേഷനകത്ത് റൂട്ടും അതിൻ്റെ കോയിഫിഷ്യൻറ്റും നമ്മൾ റിലേഷൻ കണ്ടുപിടിക്കാം. നമുക്ക് തന്നിരിക്കുന്ന equation x cube minus 7x squared plus എക്സിൻ്റെ കോയിഫിഷ്യൻ്റ് ഇല്ല, അതിനെ 0x plus 36 equal to 0 എന്നെടുക്കുന്നു. അതിൻ്റെ സ്റ്റാൻഡേർഡ് ഫോമിൽ എഴുതുമ്പോൾ അതിനെ a0 x cube plus a1 x squared plus a2 x plus a3 equal to 0 എന്നെഴുതാം. ഈ രണ്ട് ഇക്വേഷനും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ എക്സ് ക്യൂബ് എന്ന് പറഞ്ഞാൽ 1 ഇൻറ്റു എക്സ് ക്യൂബ് ആണ്. കമ്പയർ ചെയ്യുമ്പോൾ എ സീറോയുടെ പ്ലേസിൽ 1ഉം എ വണ്ണിൻ്റെ പ്ലേസിൽ -7, എ ടുവിൻ്റെ പ്ലേസിൽ 0, എ ത്രീയുടെ പ്ലേസിൽ 36 ആണ് വന്നിട്ടുള്ളത്. അത് എടുത്തെഴുതി. ഇനി ഇവിടെ റൂട്ടുമായിട്ട് കണക്ട് ചെയ്യുന്ന റിലേഷൻ ആദ്യത്തെ equation sum of the roots ആണ്. Sum of the root alpha plus beta plus ഗാമയാണ്. കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Minus a1 by a0 ആണ്. മൈനസ് ഇവിടെ എ വണ്ണിൻ്റെ വാല്യൂ -7 ആണ്. അപ്പോൾ മൈനസ് -7 ബൈ 1 വരും. അപ്പം equal to 7, equation number 1. രണ്ടാമത്തെ equation sum of the product of root taken 2 at a time. അപ്പോൾ taken 2 at a time ആകുമ്പോൾ equation alpha beta plus alpha gamma plus beta ഗാമയാണ്. കാണാനുള്ള ഇക്വേഷൻ a2 by a0 ആണ്. ഇവിടെ എ ടു 0 ആയതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് 0 ആവുന്നു. അതിന് ഇക്വേഷൻ നമ്പർ 2 എന്ന് എടുത്തു. അപ്പം നമുക്ക് ഇതൊരു തേർഡ് ഡിഗ്രി ഇക്വേഷൻ ആണെങ്കിൽ സം ഓഫ് the root വെച്ചിട്ട് നമുക്കിതാ ഈ രണ്ട് ഇക്വേഷനെ കിട്ടുന്നുള്ളൂ. ഓക്കെ, അപ്പം പിന്നെ അടുത്ത ഇക്വേഷൻ എന്താണ്? പ്രോഡക്റ്റ് ഓഫ് the root ആണ്. അത് ആൽഫ ബീറ്റ ഗാമ. കാണാനുള്ള റിസൾട്ട് മൈനസ് a3 by a0 ആണ്. അവിടെ എ ത്രീ 36 ആയതുകൊണ്ട് minus 36 by 1 equal to minus 36 വരും. ഇനി alpha plus beta plus gamma എന്ന് പറയുന്നതിൻ്റെ ഷോർട്ട് ഫോം നിങ്ങളൊന്ന് പഠിച്ചു വെച്ചോണം. അതിൻ്റെ ഷോർട്ട് ഫോം സമ്മേഷൻ ആൽഫ എന്നാണ് എഴുതുന്നത്.
അതുപോലെ alpha beta plus alpha gamma plus beta gamma, അതിൻ്റെ സമ്മേഷൻ്റെ short form sigma alpha beta എന്നുമാണ്. ഇതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളാം. നമുക്ക് ചില പ്രോബ്ലം ചെയ്യേണ്ട സമയത്ത് ഈ സമ്മേഷൻ ആൽഫ എന്താണ്, സമ്മേഷൻ ആൽഫ ബീറ്റ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷൻസും അതിൻ്റെ റൂട്ടും കൂടെ, തന്നിരിക്കുന്ന ഇക്വേഷൻ്റെ കോയിഫിഷ്യൻസുകളും അതിൻ്റെ റൂട്ടും കൂടെ കണക്ട് ചെയ്യുന്ന ഈ ഒരു ഇക്വേഷൻ കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി നമുക്കൊരു കണ്ടീഷനുണ്ട്. ബീറ്റ എന്ന് പറയുന്നത് എന്താണ്? 2 ആൽഫ ആണ് എന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ബീറ്റ 2 ആൽഫ ആകുമ്പോൾ നമ്മൾ ഈ ഇക്വേഷൻ നമ്പർ 1-നകത്ത് ബീറ്റ വരുന്നിടത്ത് നമുക്ക് എന്ത് കൊടുക്കാം? 2 ആൽഫ ഇട്ട് കൊടുക്കാം. അപ്പം എന്താ ഇവിടെയല്ലേ ബീറ്റ, അവിടെ 2 ആൽഫ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറുന്നു? Alpha plus 2 alpha plus gamma equal to 7 ആകുന്നു. The alpha എന്ന് പറഞ്ഞാൽ ഒരു ആൽഫയാണ്. ഒരു ആൽഫയും രണ്ട് ആൽഫയും കൂടെ കൂട്ടുമ്പോൾ 3 ആൽഫ വരുന്നു. അപ്പോൾ 3 alpha plus gamma equal to 7 കിട്ടുന്നു. അവിടുന്ന് ഗാമ നമുക്ക് എന്ത് കിട്ടുന്നു? 7 മൈനസ് 3 ആൽഫ കിട്ടി. അതൊരു റിലേഷൻ അവിടെ കിട്ടി. ഓക്കെ, ഇനി നമ്മൾ അതേപോലെ എന്ത് ചെയ്യണം? ദാ രണ്ടാമത്തെ ഇക്വേഷനകത്തും ബീറ്റ വരുന്നുണ്ടല്ലോ. രണ്ടാമത്തെ ഇക്വേഷനകത്തും ബീറ്റ വരുന്നിടത്ത് നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു? ബീറ്റ വരുന്നിടത്ത് 2 ആൽഫ ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ 2 ആൽഫ കൊടുക്കുമ്പോൾ രണ്ടാമത്തെ ഇക്വേഷൻ എങ്ങനെ മാറുന്നു? രണ്ടാമത്തെ equation alpha into 2 alpha plus alpha into gamma plus 2 alpha into gamma equal to 0 ആണ്. ഇത് alpha into 2 alpha 2 alpha squared ആണ്. ഇനി ഇത് ഒരു ആൽഫ ഗാമയും ഇത് രണ്ട് ആൽഫ ഗാമയും, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 3 alpha gamma equal to 0 കിട്ടുന്നു. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഈ ആൽഫ വരുന്നിടത്ത് ഇവിടെ ഗാമ വരുന്നിടത്ത് നമുക്ക് എന്തിട്ട് കൊടുക്കാം? ഗാമ വരുന്നിടത്ത് ദാ ഈ കിടക്കുന്ന 7 മൈനസ് 3 ആൽഫ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ 2 alpha squared plus 3 alpha into ഗാമയ്ക്ക് പകരം 7 മൈനസ് 3 ആൽഫ കൊടുക്കുന്നു, ഈക്വൽ ടു 0 വരും. ഈ ബ്രാക്കറ്റിനെ ഓപ്പൺ ചെയ്താൽ 2 ആൽഫ സ്ക്വയർഡ് വരും, 3 alpha into 7 21 alpha വരും, minus 3 alpha into 3 alpha 9 alpha squared equal to 0 വരുന്നു. ഇനി 2 ആൽഫ സ്ക്വയർഡിൽ നിന്നും മൈനസ് 9 ആൽഫ സ്ക്വയർഡ് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? അതായത് 2 മൈനസ് 9 ആണ്. അത് minus 7 alpha squared plus 21 alpha equal to 0 വരുന്നു. ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് നമ്മളൊരു ആൽഫ കോമൺ എടുക്കുന്നു. ആൽഫ കോമൺ എടുത്താൽ ദാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ equation 21 alpha minus 7 alpha squared equal to 0 ആണ്. ഈ രണ്ട് ടേമിനകത്തും ആൽഫ ഉള്ളതുകൊണ്ട് ആൽഫ നമ്മൾ കോമൺ എടുക്കുന്നു. ആദ്യത്തേനകത്തുനിന്ന് ആൽഫ പോയാൽ ബാക്കി 21 ആണ്. മൈനസ് 7 ആൽഫ സ്ക്വയർഡിന് ഒരു ആൽഫ മാത്രം പുറത്തെഴുതാൽ ബാക്കി എത്ര വരും? 7 ആൽഫ വരും, ഈക്വൽ ടു 0 വരും. ഈ പ്രോഡക്റ്റ് 0 എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ആൽഫയും 0 ആവും, ആൽഫ 0 കിട്ടും. അതേപോലെ എന്ത് കിട്ടും? 21 minus 7 alpha equal to 0 വരും. 21 മൈനസ് 7 ആൽഫ 0 എന്ന് പറഞ്ഞാൽ 21 ഈക്വൽ ടു 7 ആൽഫയാണ്. അതിൽ നിന്നും ആൽഫ നമുക്ക് എത്ര കിട്ടും? Alpha equal to 21 by 7 വരും. 21 by 7 equal to 3 കിട്ടി. ഓക്കെ, അപ്പം നമുക്ക് ആൽഫയുടെ രണ്ട് വില കിട്ടി. ആൽഫ ഈക്വൽ ടു 0യും കിട്ടി, ആൽഫ ഈക്വൽ ടു 3യും കിട്ടി. ആൽഫ 0 ആണെങ്കിൽ ബീറ്റ കാണാനുള്ള ഇക്വേഷൻ തന്നെ beta is equal to 2 ആൽഫയാണ്. ആൽഫ 0 ആണെങ്കിൽ നമ്മുടെ ബീറ്റായും എന്താ? 0 ആവും. അപ്പം നോക്കിയേ, നമ്മുടെ ഇവിടുത്തെ മൂന്നാമത്തെ ഇക്വേഷൻ ആൽഫ ബീറ്റ ഗാമ എന്ന് പറഞ്ഞാൽ -36 അല്ലേ? അപ്പം ഇവിടെ ആൽഫയും ബീറ്റയും 0 ആണെങ്കിൽ ഇങ്ങനെ ഒരു ഇക്വേഷൻ നമുക്ക് എക്സിസ്റ്റ് ചെയ്യുമോ? ഇല്ല. അതുകൊണ്ട് ആൽഫ ഈക്വൽ ടു 0 എന്ന് പറയുന്ന കണ്ടീഷൻ എന്തല്ല? പോസിബിൾ അല്ല. അപ്പം ഇത് നമ്മൾ എടുക്കണ്ട. ഏതെടുത്താൽ മതി? ആൽഫ ഈക്വൽ ടു 3 എടുത്താൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ ആൽഫ ഈക്വൽ ടു 3 മാത്രമേ നമ്മുടെ ഇക്വേഷൻ 3യെ സാറ്റിസ്ഫൈ ചെയ്യത്തുള്ളൂ. Here alpha equal to 3 only satisfy equation 3. Alpha 3 ആണെങ്കിൽ ബീറ്റ എന്തായിരിക്കും? Beta is equal to 2 into ആൽഫയാണ്. That is equal to 2 into 3 equal to 6 വരും. ആൽഫ 3 ആണെങ്കിൽ ബീറ്റ 6 വരും. ഇനി ഗാമ ഇക്വേഷൻ തന്നെ gamma is equal to 7 minus 3 ആൽഫയാണ്. അപ്പോൾ that is equal to 7 minus 3 into 3. 3 into 3 9 അല്ലേ? 7 minus 9 minus 2 വരും. അപ്പോൾ നമ്മുടെ റൂട്ട് ഏതൊക്കെ വരും? ആൽഫ is equal to 3യും beta equal to 6ഉം gamma equal to -2. അപ്പോൾ നമ്മുടെ root of the equation 3, 6, -2. ഇതാണ് റൂട്ട് ഓഫ് the equation എന്ന് പറയുന്നത്. ഓക്കെ, ഈ രീതിയിൽ വേണം നിങ്ങൾ ഇക്വേഷനെ സോൾവ് ചെയ്യാനായിട്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഒരു തേർഡ് ഡിഗ്രി ഇക്വേഷൻ തന്നാൽ അതിൻ്റെ മൂന്ന് റൂട്ട് ആദ്യം എഴുതുക. അതിനുശേഷം നമ്മുടെ ഗിവൺ കണ്ടീഷൻ എന്താണോ ആ ഗിവൺ കണ്ടീഷൻ എടുത്തെഴുതുക. അതിനുശേഷം ഇതിൻ്റെ മൂന്ന് റൂട്ടുകളും അതിൻ്റെ കോയിഫിഷ്യൻറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ ഒരു റിലേഷൻ എഴുതുന്നു. അതിനുശേഷം ഈ റിലേഷനകത്ത് നമ്മുടെ കണ്ടീഷനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് ആൽഫയും ബീറ്റയും ഗാമയും കണ്ടുപിടിക്കുന്നു. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ? ദാ അടുത്ത ക്വസ്റ്റ്യനൂടെ നോക്കാം. ക്വസ്റ്റ്യൻ നോക്കിയാട്ടെ. Solve the equation x raise to 4 minus 2 x cube plus 4 x squared plus 6 x minus 21 equal to 0, given that sum of two of its root is 0. Okay, അപ്പം നമുക്ക് തന്നിരിക്കുന്നത് ഏത് ഇക്വേഷനാണ്? ഒരു ഫോർത്ത് ഡിഗ്രി ഇക്വേഷനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഫോർത്ത് ഡിഗ്രി ഇക്വേഷനെ സോൾവ് ചെയ്യുമ്പോൾ എക്സിന് നമുക്ക് എത്ര വാല്യൂസ് കിട്ടും? നാല് വാല്യൂ കിട്ടും. എക്സിൻ്റെ പവർ 4 ആയതുകൊണ്ട് ഫോർത്ത് ഡിഗ്രി ഇക്വേഷനാണ്. അപ്പം ഇതിനെ നമുക്ക് സോൾവ് ചെയ്യുമ്പോൾ എക്സിന് നാല് വാല്യൂസ് കിട്ടും. എന്ന് പറഞ്ഞാൽ എക്സിന് നമുക്ക് എത്ര റൂട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും? നാല് റൂട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ആ നാല് റൂട്ടിനെ നമ്മൾ എങ്ങനെ സെലക്ട് ചെയ്യുന്നു? Alpha comma beta comma gamma comma delta എന്ന് നമ്മൾ ഈ നാല് റൂട്ടിനെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് ഒരു കണ്ടീഷനൂടെ തന്നിട്ടുണ്ട്. Given that sum of two of its root is 0. ഇതിൻ്റെ രണ്ട് റൂട്ടിൻ്റെ സമ്മ 0 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് റൂട്ട് നമ്മൾ ആൽഫയും ബീറ്റയും എടുത്താൽ alpha plus beta equal to നമുക്ക് എന്താണെന്ന് പറയാൻ സാധിക്കും? 0 ആണെന്ന് പറയാൻ സാധിക്കും. അത്രയൊക്കെയാണല്ലോ. ഇനി ഗിവൺ ഇക്വേഷനെ നമ്മൾ സ്റ്റാൻഡേർഡ് ഫോമുമായിട്ട് കമ്പയർ ചെയ്യുന്നു. Given equation x raise to 4 എന്ന് പറഞ്ഞാൽ 1 into x raise to 4 minus 2 x cube plus 4 x squared plus 6 x minus 21 equal to 0 എന്ന് പറഞ്ഞ് ഈ സ്റ്റാൻഡേർഡ് ഫോമുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എ സീറോയുടെ പ്ലേസിൽ 1 ആണ്, A1-ൻ്റെ പ്ലേസിൽ -2 വന്നിട്ടുണ്ട്, A2-ൻ്റെ പ്ലേസിൽ 4 ആണ്, A3യുടെ പ്ലേസിൽ 6ഉം A4-ൻ്റെ പ്ലേസിൽ -21ഉം വന്നിട്ടുണ്ട്. ഓക്കെ, അത്രയും നമ്മൾ എടുത്തിരുന്നു. ഓക്കെ, ഇനിയും നമുക്ക് സം ഓഫ് the root കാണാൻ ഇക്വേഷൻ ആണ്. നാല് റൂട്ടിൻ്റെയും കൂടെ സം കാണാൻ equation alpha plus beta plus gamma plus ഡെൽറ്റയാണ്. അപ്പോൾ സം ഓഫ് the root കാണാൻ ഇക്വേഷൻ ഫോർത്ത് ഡിഗ്രി ഇക്വേഷൻ ആണ്. ഇക്വേഷൻ എന്ത് വരും? മൈനസ് a1 by a0 വരും. അപ്പോൾ that is equal to minus a1 ഇവിടെ എത്രയാണ്? -2 ആണ്. അപ്പോൾ minus -2 by a0 1 ആണ്. രണ്ട് മൈനസ് വരുമ്പോൾ പ്ലസ് ആവും. അപ്പോൾ 2 by 1 equal to 2 വരും. അപ്പം alpha plus beta plus gamma plus delta equal to 2 അല്ലേ? അതിൽ നിന്നും ദാ ഈ ആൽഫ പ്ലസ് ബീറ്റയ്ക്ക് നമുക്ക് എത്ര കൊടുക്കാം? 0 കൊടുക്കാമല്ലോ. ആൽഫ പ്ലസ് ബീറ്റയ്ക്ക് 0 കൊടുത്താൽ അവിടെ നിന്ന് നമുക്ക് ഗാമ പ്ലസ് ഡെൽറ്റ എത്ര കിട്ടി? Gamma plus delta is equal to 2 കിട്ടി. ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ എന്താ gamma plus delta is equal to 2 കിട്ടി. അതിനെ ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്ന സ്റ്റെപ്പ് നോക്കിയാട്ടെ. നമ്മുടെ ഈ ഇക്വേഷൻ്റെ രണ്ട് റൂട്ട് ആൽഫയും ബീറ്റയും ആണല്ലോ. നമ്മൾ ഒരു പ്രോപ്പർട്ടി പഠിച്ചിട്ടുണ്ട്, റൂട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ഫാക്ടേഴ്സ് എങ്ങനെ എഴുതാമെന്ന് പറഞ്ഞു. ആൽഫ ഒരു റൂട്ടാണെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ഫാക്ടേഴ്സ് എക്സ് മൈനസ് ആൽഫയും ബീറ്റ റൂട്ടാണെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ഫാക്ടേഴ്സ് എന്തായിരിക്കും? എക്സ് മൈനസ് ബീറ്റ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ x minus alpha into x minus beta equal to നമുക്ക് എന്ത് കിട്ടും? 0 കിട്ടും. ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എക്സ് ഇൻറ്റു എക്സ് നമുക്ക് എക്സ് സ്ക്വയർഡ് വരുന്നു, x into minus beta minus x beta വരുന്നു, minus alpha into x minus x alpha വരുന്നു, minus alpha into minus beta plus alpha beta equal to 0 എന്ന് കിട്ടുന്നു. അടുത്ത സ്റ്റെപ്പിൽ എക്സ് സ്ക്വയർഡിനെ നമ്മൾ അതേപോലെ എഴുതുന്നു. ദാ ഈ minus x beta minus x ആൽഫയും ഈ രണ്ടിനകത്തും ഒരു മൈനസ് എക്സ് നമുക്ക് പുറത്തെടുക്കാം. മൈനസ് എക്സ് ഇങ്ങി പോയാൽ ഇവിടെ ബാക്കി ബീറ്റായും ഉണ്ട്, മൈനസ് എക്സ് ഇങ്ങി പോയാൽ ഇവിടെ ബാക്കി ആൽഫയും ഉണ്ട്. അപ്പം മൈനസ് എക്സ് ഇൻറ്റു ബ്രാക്കറ്റിൽ ആൽഫ പ്ലസ് ബീറ്റ കൊടുത്തു. ഓക്കെ ആണല്ലോ. Plus alpha beta equal to 0 എന്ന് വന്നു. ഇവിടെ ദാ ഈ ആൽഫ പ്ലസ് ബീറ്റയ്ക്ക് വരെ നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? 0 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പം x squared minus 0 into x plus alpha beta equal to 0 വരുന്നു. അതിനെ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ എങ്ങനെ എഴുതാം? അടുത്ത സ്റ്റെപ്പിൽ x squared plus alpha beta equal to 0 എന്ന് എഴുതാം. ആൽഫ ബീറ്റയ്ക്ക് വരെ നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? പി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? X squared plus p equal to 0 കിട്ടുന്നു. അതിനെ നമ്മൾ ഇക്വേഷൻ നമ്പർ 2 എന്ന് എടുക്കുന്നു. X squared plus p equal to 0, ഇതിനെ നമ്മൾ ഇക്വേഷൻ നമ്പർ 2 ആയിട്ട് എടുത്തു. ഓക്കെ ആണല്ലോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്തു ആൽഫയും ബീറ്റയും റൂട്ട് ആണെങ്കിൽ നമുക്കറിയാം അതിൻ്റെ corresponding factors x minus alpha x minus beta എന്നെടുക്കാം. അപ്പോൾ അതിൻ്റെ പ്രോഡക്റ്റ് ഈക്വൽ ടു 0 കൊടുത്തു. അതിനെ സിംപ്ലിഫൈ ചെയ്തു ഇക്വേഷൻ നമ്പർ 2 കിട്ടി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതേപോലെ ഗാമയും ഡെൽറ്റയും റൂട്ട്സ് അല്ലേ? ഗാമയും ഡെൽറ്റയും റൂട്ടാണെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ഫാക്ടേഴ്സ് ഇതേപോലെ എങ്ങനെ എഴുതാം? എക്സ് മൈനസ് ഗാമയും എക്സ് മൈനസ് ഡെൽറ്റയും അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ പഠിച്ച പ്രോപ്പർട്ടി അനുസരിച്ച് x minus gamma into x minus delta equal to 0 കൊടുക്കാമല്ലോ. ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തേ എങ്ങനെ വരും? X into x x squared വരും, x into minus delta minus x delta വരും, minus gamma into x minus x gamma വരും, minus gamma into minus delta plus gamma delta equal to 0 വരുന്നു. അടുത്ത സ്റ്റെപ്പിൽ എക്സ് സ്ക്വയർഡിനെ അതേപോലെ എഴുതി ഈ രണ്ട് ടേമിൽ നിന്നും ഈ മൈനസ് എക്സ് ഇങ്ങനെ കോമൺ എടുക്കാം. മൈനസ് എക്സ് കോമൺ എടുത്താൽ ബ്രാക്കറ്റിൽ എന്തെഴുതാം? ഗാമ പ്ലസ് ഡെൽറ്റ എഴുതാം, plus gamma delta equal to 0 എന്ന് വരുന്നു. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് അവിടെ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ഗാമ പ്ലസ് ഡെൽറ്റയ്ക്ക് വരെ നമുക്ക് 2 ഇട്ട് കൊടുക്കാം. ഗാമ പ്ലസ് ഡെൽറ്റയ്ക്ക് വരെ 2 കൊടുക്കുമ്പോൾ എന്തൊരു x squared minus 2x plus gamma delta equal to 0 എന്ന് വരുന്നു. അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് ഗാമ ഡെൽറ്റയ്ക്ക് വരെ എന്ത് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കാം? ക്യൂ എന്നിട്ട് കൊടുക്കാം. അപ്പോൾ x squared minus 2x plus q equal to 0, equation number 3 കിട്ടി. ഓക്കെ, അപ്പം ആൽഫ ബീറ്റായെ റൂട്ടാക്കി എടുത്തു, അതിൻ്റെ കറസ്പോണ്ടിങ് ഫാക്ടേഴ്സ് അപ്ലൈ ചെയ്തപ്പോൾ ഇക്വേഷൻ നമ്പർ 2ഉം ഗാമ ഡെൽറ്റ റൂട്ടാണെങ്കിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ഫാക്ടേഴ്സിനെ സിംപ്ലിഫൈ ചെയ്തപ്പോൾ ഇക്വേഷൻ നമ്പർ 3യും കിട്ടി. ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടി അനുസരിച്ച് നമ്മുടെ ഗിവൺ ഇക്വേഷൻ എന്ന് വെച്ചാൽ x raise to 4 minus 2x cube plus 4x squared plus 6x minus 21, ഇതാണ് നമ്മുടെ ഗിവൺ ഇക്വേഷൻ എന്ന് പറയുന്നത്. ആ ഗിവൺ ഇക്വേഷനെ നമുക്ക് ഈ രണ്ട് ഫാക്ടറുകളുടെയും പ്രോഡക്റ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് നമ്മൾ ഒരു പ്രോപ്പർട്ടി ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗിവൺ ഇക്വേഷനെ നമ്മൾ ഈ രണ്ട് ഫാക്ടേഴ്സുകളുടെയും പ്രോഡക്റ്റ് ആയിട്ട് എക്സ്പ്രസ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഈ ബ്രാക്കറ്റ് അങ്ങ് എന്ത് ചെയ്യാം? ഓപ്പൺ ചെയ്യാം. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ x squared into x squared x raise to 4 വരും, x squared into minus 2x minus 2x cube വരും, x squared into 2 x squared cube വരും. അതേപോലെ p into x squared x squared p, p into minus 2 minus 2x p വരും, p into q p q വരും. ഓക്കെ, ഇനി ഇത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും ഇത് ഇതിൻ്റെ റൈറ്റ് സൈഡുമാണ്. ആ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? കറസ്പോണ്ടിങ് കോയിഫിഷ്യൻസുകൾ ഇക്വേറ്റ് ചെയ്യുന്നു. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ആദ്യം എക്സ് സ്ക്വയർഡിൻ്റെ കോയിഫിഷ്യൻറ്റിനെ ഇക്വേറ്റ് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ എക്സ് സ്ക്വയർഡിൻ്റെ കൂടെ വരുന്ന കോയിഫിഷ്യൻറ്റ് 4 ആണ്. അപ്പോൾ 4 is equal to right സൈഡിൽ എക്സ് സ്ക്വയർഡിൻ്റെ കൂടെ നമുക്ക് ഇതാ ഇവിടെ ഒരു ക്യൂ ഉണ്ട്, ഇവിടെ പി ഉണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിൽ എക്സ് സ്ക്വയർഡിൻ്റെ കോയിഫിഷ്യൻസ് എന്ത് വരും? നമുക്ക് ക്യൂ പ്ലസ് പി വരും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 4 is equal to q plus p കിട്ടി. 4 is equal to q plus p, അങ്ങനെ ഒരു ഇക്വേഷൻ അവിടെ കിട്ടി, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇനി നമുക്ക് രണ്ട് സൈഡിൽ നിന്നും എക്സിൻ്റെ കോയിഫിഷ്യൻസിനെ ഇക്വേറ്റ് ചെയ്യാം. ഓക്കെ, എക്സിൻ്റെ കോയിഫിഷ്യൻറ്റ് ഇക്വേറ്റ് ലെഫ്റ്റ് സൈഡിൽ എന്തുണ്ട്? 6 ഉണ്ട്. റൈറ്റ് സൈഡിൽ എക്സിൻ്റെ കോയിഫിഷ്യൻറ്റ് എന്താണ്? എക്സിൻ്റെ കൂടെ -2p ആണ്. അപ്പോൾ 6 is equal to -2p വരും. അതിൽ നിന്നും പി നമുക്ക് എന്ത് കിട്ടും? P is equal to 6a divided by -2 ആണ്. 6a divided by -2 -3 കിട്ടി. അപ്പോൾ നമുക്ക് പിയുടെ വാല്യൂ എത്ര കിട്ടി? P is equal to -3 കിട്ടി.
പിയുടെ വാല്യൂ -3, അത് ദാ ഈ ഇക്വേഷനെ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? ക്യൂ കിട്ടും. അപ്പോൾ അവിടുന്ന് ക്യൂ is equal to നമുക്ക് എന്തെഴുതാം? Q is equal to 4 minus P ആണ്. അപ്പോൾ that is equal to 4 minus പിയുടെ വാല്യൂ -3 കൊടുത്തു. അപ്പോൾ 4 മൈനസും മൈനസും പ്ലസ് ആകുമ്പോൾ 4 പ്ലസ് 3 വരും. 4 പ്ലസ് 3 ഈക്വൽ ടു 7 വരും. അപ്പോൾ നമുക്ക് ക്യൂ എന്ത് കിട്ടി? Q is equal to 7 കിട്ടി. ഓക്കെ ആണല്ലോ. അപ്പോൾ കറസ്പോണ്ടിങ് കോഎഫിഷ്യൻസിനെ ഇക്വേറ്റ് ചെയ്ത് പിയും ക്യൂവും കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിയുടെ വിലയും ക്യൂവിൻ്റെ വിലയും എവിടെ കൊടുക്കണം? ഇക്വേഷൻ നമ്പർ 2-ൽ കൊണ്ട് പിയുടെ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ഇക്വേഷൻ നമ്പർ 3-ൽ കൊണ്ട് ആരുടെ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? ക്യൂവിൻ്റെ വില സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നോക്കിയിട്ട് എങ്ങനെ ചെയ്യുന്നത്? ഇക്വേഷൻ നമ്പർ 2 എന്താണ്? ഇക്വേഷൻ നമ്പർ 2 എന്ന് പറഞ്ഞാൽ x squared plus p equal to 0 ആണ്. അവിടെ പിയുടെ വാല്യൂ നമുക്ക് എത്ര കിട്ടുന്നത്? -3 ആണ്. അപ്പം x squared minus 3 equal to 0. അതിൽ നിന്ന് എക്സ് സ്ക്വയർഡ് ഈക്വൽ ടു എത്ര വരും? 3 വരും. എക്സ് സ്ക്വയർഡ് 3 ആണെങ്കിൽ എക്സ് ഈക്വൽ ടു എത്ര വരും? പ്ലസ് ഓർ മൈനസ് √3 എന്നെഴുതാം. അപ്പം എക്സിന് നമുക്ക് രണ്ട് വാല്യൂ കിട്ടി. ഒരെണ്ണം √3 ആണ്, കോമ രണ്ടാമത്തെ എന്താണ്? മൈനസ് √3 ആണ്. ഇവിടെ നിങ്ങളൊരു പ്രോപ്പർട്ടി ഓർത്തോണം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇറാഷണൽ റൂട്ട്സ് ആണെങ്കിൽ അത് കോൺജുഗേറ്റ് പെയർ ആയിട്ടാണ് ഒക്കർ ചെയ്യുന്നത്. അതായത് √3 ആണ് ഒരു റൂട്ടെങ്കിൽ നമുക്ക് മറ്റേ റൂട്ട് എന്താണെന്ന് പറയാൻ സാധിക്കും? മൈനസ് √3 ആയിരിക്കും. √3 ഒരു റൂട്ടാണെങ്കിൽ മറ്റേ റൂട്ട് ഉറപ്പായിട്ടും മൈനസ് √3 ആയിരിക്കും. ഇനിയും അതേപോലെ ഇക്വേഷൻ നമ്പർ 3-ൽ കൊണ്ട് ക്യൂവിൻ്റെ വില കൊടുക്കുന്നു. ഇക്വേഷൻ നമ്പർ 2 എന്ന് പറയുന്നത് x squared plus q x a plus അല്ല sorry x squared minus 2x. Equation number 2 എന്ന് പറയുന്നത് x squared minus 2x a plus ക്യൂവിൻ്റെ value 7 equal to 0. നമ്മുടെ ഇക്വേഷൻ നമ്പർ 2 ഇതാണ് x squared minus 2x a plus q equal to 0. ഇതാണ് ഇക്വേഷൻ നമ്പർ 3. അവിടെ ക്യൂവിൻ്റെ വാല്യൂ 7 കൊടുക്കുന്നു. ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് ക്വാഡ്രാറ്റിക് മെത്തേഡ് അപ്ലൈ ചെയ്യാം. ക്വാഡ്രാറ്റിക് മെത്തേഡ് നമ്മൾ പഠിച്ചിട്ടുണ്ട് x equal to minus b plus or minus root of b squared minus 4ac by 2a ആണ്. അവിടെ എയും ബിയും സിയും വരാം. എക്സ് സ്ക്വയർഡ് എന്ന് പറഞ്ഞാൽ 1 ഇൻറ്റു എക്സ് സ്ക്വയർഡ് ആണ്. ഇതിനെ സ്റ്റാൻഡേർഡ് ഇക്വേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ എങ്ങനെയാണ് വരുന്നത്? A x squared plus b x plus c ആണ്. അപ്പം എയുടെ പ്ലേസിൽ ആരാ വന്നേക്കുന്നത്? എയുടെ പ്ലേസിൽ 1 ആണ് വന്നിരിക്കുന്നത്. ബിയുടെ പ്ലേസിലോ? ബിയുടെ പ്ലേസിൽ the -2 ആണ് വന്നേക്കുന്നത്. കോൺസ്റ്റന്റ് ആണ് സി, സിയുടെ പ്ലേസിൽ 7 ആണ്. ഓക്കെ, അപ്പോൾ that is equal to minus b minus minus 2 ആണ്, plus or minus b squared minus 2-ൻ്റെ square 4 വരും, മൈനസ് 4 ഇൻറ്റു എ 1 ആണ്, സി 7 ആണ്, whole divided by 2a 2 into 1 വരും. ഈ രണ്ട് മൈനസ് വരുമ്പോൾ അത് പ്ലസ് ആവും. അപ്പോൾ that is equal to 2 plus or minus root of 4 minus 28 ആണ്. അപ്പോൾ മൈനസ് 24 വരും, divided by 2 into 1 2 വരും. ഇവിടെ നിങ്ങൾ അത്യാവശ്യമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, ഈ റൂട്ടിനകത്ത് വരുന്ന ഈ മൈനസ് 24 ഇല്ലേ, ആ റൂട്ടിനകത്ത് വരുന്ന മൈനസ് 24-നെ ഈ മൈനസിന് പകരം നിങ്ങൾ കൊടുക്കേണ്ട സബ്സ്റ്റിറ്റ്യൂഷൻ I squared ആണ്. അപ്പം അതെങ്ങനെ മാറും? I squared into 24 ആവും. ഓക്കെ ആണല്ലോ.
ഇനി I squared into 24 എന്ന് പറയുന്നതിനെ നമുക്ക് വീണ്ടും ഫാക്ടറൈസ് ചെയ്യാം, 6 ഇൻറ്റു 4 എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. ഇതിൽ അത്യാവശ്യം നിങ്ങൾ ഓർക്കേണ്ട ഈ മൈനസിന് പകരം എന്തിട്ട് കൊടുക്കണം? I squared ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ that is equal to 2 plus or minus റൂട്ടിനകത്ത് minus 24-ന് പകരം I squared into 6 into 4 വരും, ഹോൾ ഡിവൈഡഡ് ബൈ എത്ര വരും? 2 വരും. ഓക്കെ, അപ്പോൾ that is equal to 2 plus or minus I squared റൂട്ടിൻ്റെ വെളി വരുന്നാൽ ഐ ആവും, 4 ഉണ്ടല്ലോ റൂട്ടിനകത്തെ, 4 റൂട്ടിൻ്റെ വെളി വരുന്നാൽ 2 ആവും, പിന്നെ ബാക്കി റൂട്ടിനകത്ത് 6 ഉള്ളൂ, ഹോൾ ഡിവൈഡഡ് ബൈ 2 വരും. അപ്പോൾ ത്രൂ ഔട്ട് നമുക്കൊരു 2 അങ്ങ് ക്യാൻസൽ ചെയ്യാം, 2 ക്യാൻസൽ ചെയ്ത് ബാക്കി നമുക്ക് എന്ത് കിട്ടും? 1 plus or minus I root 6 എന്ന് കിട്ടി. മൊത്തത്തിൽ 2 ക്യാൻസൽ ചെയ്താൽ അപ്പം എക്സിൻ്റെ രണ്ട് വില കിട്ടി. ഏതൊക്കെയാണ് എക്സിൻ്റെ രണ്ട് വില? ആദ്യത്തെ വില 1 പ്ലസ് I root 6 ആണ് ആദ്യത്തെ വില. രണ്ടാമത്തെ വിലയോ 1 മൈനസ് I root 6 രണ്ടാമത്തെ വിലയും കിട്ടി. ഓക്കെ, അപ്പം ഇവിടുന്ന് ദാ എക്സിന് രണ്ട് വില ദാ ഇവിടുന്നും കിട്ടി, ഇവിടുന്നും എക്സിന് രണ്ട് വില കിട്ടി. അപ്പം മൊത്തത്തിലുള്ള റൂട്ട്സ് ആരൊക്കെയാണ്? മൊത്തത്തിലുള്ള root x equal to root 3 comma minus root 3, രണ്ട് റൂട്ട് വന്നു. അടുത്തത് 2 1 plus I root 6 comma 1 minus I root 6 വരും. ഇതാണ് നമ്മുടെ ഇക്വേഷനെ സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന 4 റൂട്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇവിടെയും ഓർത്ത് നോക്കി, ഇവിടെ എന്താ ഇമാജിനറി റൂട്ട്സ് ആണ്. 1 പ്ലസ് I root 6 imaginary റൂട്ടാണ്. ഇമാജിനറി റൂട്ടും ഏതായിട്ട് ഒക്കർ ചെയ്തേക്കുന്നത്? കോഞ്ചുഗേറ്റ് പെയർ ആയിട്ടാണ് ഒക്കർ ചെയ്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം ഇതാണ് എക്സിൻ്റെ 4 വാല്യൂസ് കിട്ടുന്നത്. ഓക്കെ ആണ്. ഇതാ ബാക്കി സ്റ്റെപ്പ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ എക്സ് റേസ് ടു 4-നെ നമ്മളിതാ ഇതിൻ്റെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതി ആ പ്രോഡക്റ്റിനകത്ത് പിയുടെയും ക്യൂവിൻ്റെയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സിംപ്ലിഫൈ ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സിൻ്റെ 4 വാല്യൂസ് കിട്ടി. ഇതാ ഇവിടെ എക്സിൻ്റെ 2 വാല്യൂ കിട്ടി. ഇതാ ഇവിടെ സിംപ്ലിഫൈ ചെയ്തപ്പോൾ എക്സിൻ്റെ 4 വാല്യൂ കിട്ടി. അങ്ങനെ റൂട്ട് ഇത്രയും കിട്ടി. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഒരു ഫോർത്ത് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ ഒരു തേർഡ് ഡിഗ്രി ഇക്വേഷൻ തന്നാൽ സോൾവ് ചെയ്ത് എക്സിൻ്റെ വാല്യൂസ് കണ്ടുപിടിക്കുന്നത്. ഓക്കെ ആണല്ലോ. എഴുതി പഠിക്കണം, എഴുതി പഠിച്ചെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. ജസ്റ്റ് കേട്ട് പഠിച്ചാൽ മനസ്സിലാകത്തില്ല. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതി പഠിക്കണം. ഓക്കെ ഓക്കെ എങ്കിൽ.